AJD അക്കാദമിയുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബിഎസ്.സി. നഴ്സിംഗ് അലൈഡ് മെഡിക്കൽ കോഴ്സുകളിലേക്ക് എൽബിഎസ് മുഖാന്തരം അപേക്ഷ സമർപ്പിച്ചിരിക്കുന്ന കുട്ടികളുടെ ശ്രദ്ധയിലേക്കാണ്. കോളേജ് കോഴ്സ് ഓപ്ഷൻ നൽകാനുള്ള സമയമായിരിക്കുന്നു. 2025 ജൂലൈ 30 വരെയാണ് ഓപ്ഷൻ നൽകാനുള്ള സമയം. എൽബിഎസ് അറിയിച്ചിരിക്കുന്നത് പോലെ ട്രയൽ അലോട്ട്മെന്റ് ഓഗസ്റ്റ് 1-ന് പ്രസിദ്ധീകരിക്കും. അപ്പോൾ ട്രയൽ അലോട്ട്മെന്റിൽ നിങ്ങളുടെ പേരുണ്ടാകണമെങ്കിൽ അതിനു മുമ്പായി നിങ്ങൾ ഓപ്ഷൻസ് നൽകിയിരിക്കണം. ഓരോ കാൻഡിഡേറ്റും അവരുടെ മുൻഗണനാ ക്രമമനുസരിച്ച് കോളേജുകൾക്കും കോഴ്സുകൾക്കും ഓപ്ഷൻ നൽകേണ്ടതാണ്. സംസ്ഥാനത്തെ സർക്കാർ സ്വാശ്രയ കോളേജുകളിലേക്ക് 2025-26 വർഷത്തെ ബിഎസ്.സി. നഴ്സിംഗ് ആൻഡ് പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അപേക്ഷിച്ച് www.lbscentre.kerala.gov.in എന്ന വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട അപേക്ഷാർത്ഥികൾ വെബ്സൈറ്റിൽ കൂടി കോളേജ് കോഴ്സ് ഓപ്ഷനുകൾ 2025 ജൂലൈ 30-ന് വൈകിട്ട് 5 മണി വരെ സമർപ്പിക്കേണ്ടതാണ്. വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള കോളേജ് ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിലാണ് ഓപ്ഷനുകൾ സമർപ്പിക്കേണ്ടത്. പുതിയ കോളേജുകൾ വരുന്ന മുറയ്ക്ക് ഓപ്ഷൻ സമർപ്പണത്തിന് നിങ്ങൾക്ക് അവസരം ലഭിക്കുന്നതാണ്. ഓപ്ഷനുകൾ സമർപ്പിക്കാത്തവരെ അലോട്ട്മെന്റിനായി പരിഗണിക്കുന്നതല്ല. ജൂലൈ 30 വരെ രജിസ്റ്റർ ചെയ്ത ഓപ്ഷനുകൾ പരിഗണിച്ചുകൊണ്ടുള്ള ട്രയൽ അലോട്ട്മെന്റ് ഓഗസ്റ്റ് 1-ന് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കും. ഓപ്ഷൻ നൽകുന്നതിനായി ആപ്ലിക്കൻസ് എൽബിഎസിന്റെ വെബ്സൈറ്റിൽ ആപ്ലിക്കേഷൻ നമ്പറും രജിസ്റ്റർ നമ്പറും പാസ്വേഡും നൽകി ലോഗിൻ ചെയ്യുക. തുടർന്ന് കാണുന്ന ഇന്റർഫേസ് താഴേക്ക് സ്ക്രോൾ ചെയ്ത് രജിസ്റ്റർ ഓപ്ഷൻ എന്നതിൽ ക്ലിക്ക് ചെയ്യുക.
അതിനെ തുടർന്ന് കോളേജുകളുടെയും കോഴ്സുകളുടെയും ലിസ്റ്റ് കാണാൻ സാധിക്കും. നിങ്ങൾ പഠിക്കാൻ ഏറ്റവും മുൻഗണന നൽകുന്ന കോഴ്സും കോളേജും തിരഞ്ഞെടുത്ത് ഓപ്ഷൻ എന്ന കോളേജിന് നേരെയുള്ള ബോക്സിൽ 1 എന്ന് ടൈപ്പ് ചെയ്യുക. അടുത്ത മുൻഗണനയ്ക്കനുസരിച്ച് രണ്ടാമത്തെ കോളേജ് തിരഞ്ഞെടുത്ത് ഓപ്ഷൻ ബോക്സിൽ 2 എന്ന് ടൈപ്പ് ചെയ്യുക. ഇപ്രകാരം നിങ്ങൾ എത്ര കോളേജുകളാണോ ആഗ്രഹിക്കുന്നത് അത്രയും കോളേജുകളുടെ ഓപ്ഷനുക്ക് നേരെ ക്രമ നമ്പർ നൽകേണ്ടതാണ്. ആവശ്യമെങ്കിൽ ലഭ്യമായ എല്ലാ കോളേജുകൾക്കും മുൻഗണനാ നമ്പർ നൽകാവുന്നതാണ്. എല്ലാ ഓപ്ഷൻസും മാർക്ക് ചെയ്തതിനു ശേഷം സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ സെലക്ട് ചെയ്ത കോളേജുകളുടെ ലിസ്റ്റ് മുൻഗണനാ ക്രമത്തിൽ സ്ക്രീനിന് താഴെയായി സെലക്ടഡ് കോളേജസ് കോഴ്സസ് ഓപ്ഷൻസ് എന്ന തലക്കെട്ടിൽ കാണാൻ കഴിയും. ഏതെങ്കിലും കോളേജിന്റെ മുൻഗണനാക്രമം മാറ്റണമെങ്കിൽ ആ കോളേജിന്റെ നേരെയുള്ള ഓപ്ഷൻ ബോക്സിൽ ആഗ്രഹിക്കുന്ന നമ്പർ നൽകി സേവ് ചെയ്യുക. നിങ്ങൾ സെലക്ട് ചെയ്ത ഓപ്ഷൻ ഡിലീറ്റ് ചെയ്യാൻ അതിന്റെ ബോക്സിൽ 0 എന്ന് രേഖപ്പെടുത്തുകയോ അല്ലെങ്കിൽ ആ കോളേജിന് നേരെയുള്ള റിമൂവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുകയോ ചെയ്താൽ മതി. തുടർന്ന് സേവ് ചെയ്യുകയും വേണം. തന്നിരിക്കുന്ന കോളേജിന്റെ ലിസ്റ്റിൽ ഉള്ള എല്ലാ കോളേജുകൾക്കും നിങ്ങൾക്ക് മുൻഗണനാ നമ്പർ നൽകാവുന്നതാണ്. എന്നാൽ അങ്ങനെ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഉദാഹരണത്തിന് 100 കോളേജുകളുടെ ലിസ്റ്റ് ഉണ്ട് എന്ന് കരുതുക. വേണമെങ്കിൽ 1, 2, 3, 99, 100 എന്നീ ക്രമത്തിൽ എല്ലാ കോളേജുകൾക്കും ആ 100 കോളേജുകൾക്കും നിങ്ങൾക്ക് ഓപ്ഷൻ നൽകാം. മറിച്ച് നിങ്ങൾ 10 കോളേജുകൾക്ക് മാത്രമാണ് ഓപ്ഷൻ നൽകാൻ ആഗ്രഹിക്കുന്നുള്ളൂ എങ്കിൽ 1, 2, 3, 9, 10 എന്നീ ക്രമത്തിൽ 10 കോളേജുകൾക്ക് മാത്രമായും ഓപ്ഷൻ നൽകാൻ സാധിക്കും. കൊടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ ഓപ്ഷൻസും സെലക്ട് ചെയ്തതിന് ശേഷം സേവ് ചെയ്യാൻ മറക്കരുത്. ആവശ്യമെങ്കിൽ ഓപ്ഷൻ നൽകിയ കോളേജുകളുടെ പ്രിന്റ് എടുക്കാനും സാധിക്കും. അതിനായി പേജിന്റെ അവസാനമുള്ള പ്രിന്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക.